എല്ലാ പ്രേക്ഷകർക്കും ഹൃദയംഗമായ റമദാൻ ആശംസകൾ. റമദാൻ അനുഗ്രഹത്തിന്റെ മാസമാണ്. ദൈവപ്രീതിയാണ് ഇത് മുഖ്യമായി ലക്ഷ്യമിടുന്നത്. ദൈവത്തിന്റെ പ്രീതി ലഭിക്കണമെങ്കിൽ നോമ്പ് ദൈവം പറഞ്ഞതനുസരിച്ച് പരിപൂർണമാക്കണം. സാധാരണ നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പകലന്തിയോളം ഭക്ഷ്യപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നതാണ് നോമ്പ് എന്നാണ്. അത് മാത്രം പോരാ എന്ന് ദൈവം ശക്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭക്ഷ്യപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതോടുകൂടി അവന്റെ മോശപ്പെട്ട ചിന്തയും സ്വഭാവവും മാറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് മതം ശക്തമായി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വഭാവ സംസ്കരണം, ക്ഷമ, വിട്ടുവീഴ്ച, ഉദാരത ഒക്കെ ഇതോടുകൂടി അവന്റെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. വിദ്വേഷവും കോപവും ഒക്കെ മാറ്റി മനുഷ്യനെ ഏറ്റവും നല്ല സംസ്കാരമുള്ളവനായി സൽസ്വഭാവിയായി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ റമദാൻ ചെയ്യുന്നത്. ശരീരവും മനസ്സും കൂടി ചേർന്നാണല്ലോ മനുഷ്യൻ. ശരീരം താല്പര്യപ്പെടുന്നത് ഈ സുഖലോലുപതിയാണ്. ദേഹേച്ഛക്കനുസൃതം മനുഷ്യൻ കടിഞ്ഞാണില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ റമദാൻ അവന് കടിഞ്ഞാണിടുന്ന മാസമാണ്. അവന്റെ ആത്മാവ് സംസ്കരിക്കപ്പെടും. നോമ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവന് പരിപൂർണമായി സംസ്കരിക്കുമെന്നതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്ക് സാധാരണ നിലയിൽ നമുക്ക് ആലോചിച്ച് നോക്കാം. സ്ഥിരമായി മദ്യപിക്കുന്നൊരു മനുഷ്യൻ അല്ലെങ്കിൽ സ്ഥിരമായി പുകവലിക്കുന്നൊരു മനുഷ്യൻ, അയാൾ ഒരു മാസക്കാലം കണിശമായി ശക്തമായിട്ട് അത് ഉപേക്ഷിക്കാൻ തയ്യാറായാൽ അയാളുടെ ജീവിതത്തിൽ നിന്ന് ആ ദുശീലം നിശേഷം മാറ്റിയെടുക്കാൻ കഴിയും. എന്നതുപോലെയാണ് ഒരു മാസക്കാലത്തെ വ്രതം അവനെ സംസ്കരിക്കുന്ന, അവനെ നന്നാക്കുന്ന, അവന്റെ സ്വഭാവത്തെ സംസ്കരിക്കുന്ന ആ മാസം. ഒരു മാസക്കാലത്തെ പരിശീലനത്തിലൂടെ അത്തരത്തിലുള്ള ഒരു സ്വഭാവം അവൻ കൈവരിക്കാൻ തയ്യാറായാൽ അവനവന്റെ ജീവിതത്തിൽ മുഴുക്കെ അത് പ്രതിഫലിക്കണം. ഒരു മാസക്കാലത്തെ അധ്വാനത്തിലൂടെ അവന് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ ഒരാൾ തയ്യാറായാൽ ഒരു മാസക്കാലത്തെ പരിശീലനം കൊണ്ട് അയാൾക്ക് നല്ലൊരു ഡ്രൈവറായി മാറാൻ കഴിയും. എന്നതുപോലെ അവന്റെ ജീവിതത്തെ സംസ്കരിക്കാനുള്ള ഈ ഒരു മാസക്കാലത്തെ കഠിനമായ പ്രയത്നം അവന്റെ ജീവിത അവസാനം വരെ നിലനിർത്താൻ അവൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നോമ്പ് അല്ലെങ്കിൽ വ്രതം ഈ റമദാൻ കൊണ്ടുള്ള ഫലം പരിപൂർണമാവുകയുള്ളൂ. അപ്പം വ്യക്തമായിട്ട് മതം നിർദ്ദേശിച്ചൊരു കാര്യം അവന്റെ സ്വഭാവ സംസ്കരണം തന്നെയാണ്. മോശപ്പെട്ട വാക്ക് ഒഴിവാക്കാതെ അല്ലെങ്കിൽ മോശപ്പെട്ട ജീവിത രീതി ഒഴിവാക്കാതെ ഭക്ഷ്യപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് ദൈവത്തിങ്കിൽ ഒരു കാര്യവുമില്ല എന്ന് കർശനമായി പറഞ്ഞത് വഴി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നതിനപ്പുറം അവന്റെ സ്വഭാവ സംസ്കരണം തന്നെയാണ് മതം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ മനുഷ്യൻ ക്ഷമയും വിട്ടുവീഴ്ചയും ഉദാരതയും ഒക്കെ അവന്റെ ജീവിതത്തിൽ പ്രയോഗവത്കരിക്കാൻ തയ്യാറാകുമ്പോൾ, ഒരു സമൂഹം ഒന്നടങ്കം അതിന് തയ്യാറാകുമ്പോൾ സ്വാഭാവികമായും ആ സമൂഹം നിലനിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അത് ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ ഒരു ഫലമുളവാക്കും. അപ്പൊ സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ ജനങ്ങൾക്കിടയിൽ മത കാഴ്ചപ്പാടുകൾക്കപ്പുറമുള്ള, മനുഷ്യന്റെ ആദർശ കാഴ്ചപ്പാടുകൾക്ക് അപ്പുറമുള്ള എല്ലാവരും തമ്മിൽ ഐക്യപ്പെടാനും സ്നേഹം പങ്കുവെക്കാനും ഒക്കെ ഈ ഒരു സ്വഭാവം വഴി കഴിയും. അതുകൊണ്ട് തന്നെ ഈ വ്രതം, ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഈ വ്രതം മനുഷ്യ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ സ്നേഹവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നു. ഒപ്പം ദൈവത്തിന്റെ പ്രീതി, മരണശേഷം അവന് ഏറ്റവും ഗുണകരമായ ഒരു ജീവിതം ലഭ്യമാകുന്ന ഒരവസ്ഥ. അതാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വ്രതത്തിന്റെ അന്തസത്ത.
ഇതോടുകൂടി ഇന്നത്തെ സുഹൃതം സലാല ഇവിടെ പൂർണ്ണമാവുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: email jeevan.salala@gmail.com, mobile number 99584991. സലാലയിലെ ഓണവിശേഷങ്ങളുമായി എത്തുന്ന അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. അതുവരേക്കും.